ഇപ്പോൾ എത്തി നിൽക്കുന്നത് അത്തരത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഉള്ള സാഹോദര്യ ബന്ധത്തിന് തുല്യമെന്ന് പറയാകുന്ന ഒരു ബന്ധമാണ് ഇന്ന് ഇടത് വലത് വ്യത്യാസമില്ലാതെ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളരെ കാലമായി സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് തിരിച്ച് തിരിച്ചറിവ് വളരെ പ്രധാനമാണ്. അപ്പൊ അത്തരത്തിൽ നോക്കുമ്പോൾ ഇത് ഒരു പടി കൂടി കടന്ന് കൃത്യമായി ഫാസിസ്റ്റ് എന്ന് ആഗോള ഇടതുപക്ഷം, ആഗോള ഇടതുപക്ഷം ഞാൻ പറയുന്നത് യൂറോപ്പിലും മറ്റും മറ്റുമുള്ള ഒരു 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 നിലവാരം വെച്ചും വല ഇടതുപക്ഷമെന്നോ മധ്യമ സ്ഥാനത്തുള്ള പാർട്ടിയെന്നോ വലതുപക്ഷ പാർട്ടിയെന്നോ മാത്രം പറയാത്ത ഹിന്ദുത്വ ഫാസിസ്റ്റ് രാഷ്ട്രീയ കക്ഷിയുടെ അതിൻ്റെ അതിൻ്റെ നിയന്ത്രിക്കുന്ന ഈ ഈ ആർ എസ് എസ് എന്ന ഏക പുരുഷ പുരുഷർക്ക് മാത്രം പുരുഷന്മാർക്ക് മാത്രം പ്രവേശനമുള്ള ഹിന്ദുത്വവാദികളുടെ നിത്യ അഭ്യാസം നടക്കുന്ന ആർ എസ് എസുമായി സൗഹൃദ ബന്ധം സ്ഥാപിക്കുന്നു എന്നുള്ളത് നമ്മൾ മലയാളികൾ അതിൻ്റെ എല്ലാ അർത്ഥതലത്തിലും മനസ്സിലാക്കണം. കാരണം ഞാൻ പോയ രണ്ടായിരത്തി മൂന്ന് മുതൽ തന്നെ സാമ്രാജ്യത്വം എന്നൊരു വാക്ക് കമ്മ്യൂണിസ്റ്റും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പദാവലിയിലില്ല, അന്നുമില്ല ഇന്നുമില്ല. വർഗം, തൊഴിലാളി വർഗം എന്ന വാക്ക് അന്നുമില്ല ഇന്നുമില്ല. മാർക്സിസം പേരിന് ചില ഡോക്യുമെന്റുകളിൽ കാണുന്നുണ്ട്. ഇതാണ് ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഞാൻ മനസ്സിലാക്കിയ അവസ്ഥ. പേരിന് മാർക്സിസം വിത്ത് ചൈനീസ് ക്യാരക്ടറിസ്റ്റിക്സ്, ചൈനയുടെ സവിശേഷതകളോട് കൂടിയൊരു മാർക്സിസം എന്ന് വല്ലപ്പോഴും ചില ഡോക്യുമെന്റുകളുടെ അനുബന്ധം പോലെ ചേർക്കുന്ന ഒരു സൈദ്ധാന്തിക മാർക്സിസ്റ്റ് അടിത്തറയാണ് ചൈനയിലെ ഇന്നത്തെ ഭരണ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളത്. കേരള ഇന്ത്യയിലെ കാര്യം താങ്കളോട് താങ്കളോട് പറയേണ്ട.
അത്
ഇതാണ് അപ്പൊ ഇതിന്റെ ചരിത്ര പ്രാധാന്യം ഇതാണ്. ചെറിയ
ആ അത് തന്നെ ചരിത്രത്തിലേക്ക് വരും, ചരിത്ര പ്രാധാന്യത്തിലേക്ക് വരും. ഇന്ന് അത് കാണുമെന്ന് പറഞ്ഞത് അത് ആർ എസ് എസിനെ ലോകം അംഗീകരിക്കാൻ പോകുന്നു എന്നുള്ള ഒരു സൂചനയല്ലേ നൽകുന്നത്?
ലോകം അംഗീകരിച്ചല്ലോ. ലോകമെമ്പാടുമുള്ള വലതുപക്ഷ വലതുപക്ഷ ഫാസിസ്റ്റ് വലിയ ഒരു മുന്നേറ്റത്തിന്റെ നടുക്കാണ് മോഡി, ട്രംപ്, ചീൻ, പിന്നെ പുടിൻ, എല്ലായിടത്തും ഏകാധിപതികളും വലതുപക്ഷ ആളുകളും യൂറോപ്പിലും വന്നുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിൽ മെലോണി ഇറ്റലിയില്. അപ്പൊ ലോകം അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ വലതുപക്ഷം അംഗീകരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ട്രംപും മോഡിയും തമ്മിലുള്ള ബന്ധത്തിന്റെ സൈദ്ധാന്തിക അടിത്തറ മലയാളികൾക്ക് മനസ്സിലാവും. രണ്ടുപേരും ഏകാധിപത്യത്തിന്റെയും ന്യൂനപക്ഷ വിരുദ്ധതയുടെയും കുടിയേറ്റ വിരുദ്ധതയുടെയും ഒക്കെ അതേ ആശയ പരിസരം പങ്കിടുന്നവരാണ് ട്രംപും മറ്റു വലതുപക്ഷ ആളുകൾ. പക്ഷെ ഇവിടെ അതല്ല. ഇപ്പോഴും കമ്മ്യൂണിസ്റ്റ്, ഇപ്പോഴും സോഷ്യലിസ്റ്റ് എന്ന് നമ്മൾ വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ ഒരു വിഭാഗം ഇടതുപക്ഷമെങ്കിലും വിശ്വസിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ലോകത്തിലെ ഏറ്റവും അവശേഷിക്കുന്ന ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അത് സാർവദേശീയ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇല്ലെങ്കിലും ഏറ്റവും വലിയ പാർട്ടിയാണെന്നുള്ളത് യാതൊരു സംശയവുമില്ലല്ലോ ആ കാര്യത്തില്. ആ പാർട്ടി ഇന്ത്യയിലെ ഭരണ ഫാസിസ്റ്റ് പാർട്ടിയുടെ മാതൃസംഘടനയിൽ സംസാരിക്കുന്നു, ബന്ധം വയ്ക്കുന്നു, തുടരുന്നു. ഇത് എന്താണ് ഇതിന്റെ രാഷ്ട്രീയ അർത്ഥതലങ്ങളെന്ന് സത്യസന്ധമായി ആത്മാർത്ഥമായി ഓരോ ജനാധിപത്യവാദിയും ഓരോ ഇടതുപക്ഷ പ്രവർത്തകനും ആലോചിക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.